ഇടുക്കി ഉടുമ്പൻചോലയിൽ 2 മാസം പ്രായമുള്ള ആൺകുഞ്ഞിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മുത്തശ്ശിയെ സമീപത്ത് നിന്ന് അവശ നിലയിലും കണ്ടെത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ്, എന്നായിരുന്നു ഈ സംഭവം? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ആതിര, ഇന്ന് പുലർച്ചെയാണ് ഇത്തരത്തിലൊരു സംഭവം അറിയാൻ സാധിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ രാത്രി 10:30 വരെ ഈ ജാൻസിയുടെ ഭർത്താവും സലോമനും അതോടൊപ്പം തന്നെ ഇവരുടെ മകൾ ചിഞ്ചുവും ഹാളിൽ ഇരുന്ന് സംസാരിച്ചിരുന്നു. പിന്നീട് ഇവർ ഉറങ്ങാൻ പോകുകയായിരുന്നു. പുലർച്ചെയായിരുന്നു ഈ ചിഞ്ചു എണീറ്റപ്പോൾ അമ്മേനെയും കുഞ്ഞിനെയും കാണാതായ വിവരം അറിയുന്നത്. തുടർന്ന് അന്വേഷണം നടത്തിയപ്പോഴായിരുന്നു വീടിന് സമീപത്ത് തന്നെ ഒരു പുഴയോരത്ത് അമ്മൂമ്മനെ അവശനിലയിലും അതോടൊപ്പം തന്നെ കുഞ്ഞിനെ മരിച്ച നിലയിലും കണ്ടെത്തിയത്. തുടർന്ന് തന്നെ നെടുങ്കണ്ടം ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. കുഞ്ഞിന്റെ മരണം നെടുങ്കണ്ടം ആശുപത്രിയിൽ എത്തിയപ്പോൾ തന്നെ സ്ഥിരീകരിച്ചു. വല്യമ്മേനെ അടിമാലി ആശുപത്രിയിലും തുടർന്ന് ഇപ്പോൾ കോതമംഗലം ആശുപത്രിയിലേക്കും കൊണ്ടുപോയിരിക്കുകയാണ്. പോലീസ് നൽകുന്ന വിവരമനുസരിച്ച് പോലീസ് ഇവരെ ചോദ്യം ചെയ്തപ്പോൾ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് ഇവർ പങ്കുവയ്ക്കുന്നത്. ഇവർക്ക് മാനസിക വിഭ്രാന്തി ഉണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും പിന്നീടായിരിക്കും എന്തായിരിക്കും ഇതിനുള്ള കാരണം എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരിക. ഏതായാലും മാനസിക വിഭ്രാന്തി കാരണം ഇപ്പോൾ ചോദ്യം ചെയ്യൽ നടക്കില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം ശേഷം ഈ കുഞ്ഞിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കും ഇത് കൊലപാതകമാണോ എന്നുള്ളൊരു നിഗമനത്തിലേക്ക് പോലീസിന് എത്താൻ കഴിയുക. ഏതായാലും മറ്റു ദുരൂഹതകളും ഒന്നും ഇല്ലെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും അല്പം ശേഷം ഈ പോസ്റ്റ്മോർട്ടം നടപടിയും അതോടൊപ്പം തന്നെ ഈ അമ്മൂമ്മനെ ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്കും പോലീസ് കടക്കും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ഈ സംഭവ സമയം കുഞ്ഞിന്റെ മാതാപിതാക്കൾ അവിടെ ഉണ്ടായിരുന്നില്ലേ? അതുപോലെ തന്നെ ഈ അവശനിലയിലായിരുന്ന മുത്തശ്ശിയുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയാണ് തുടരുന്നത്?
ഇപ്പോൾ മുത്തശ്ശിയുടെ ആരോഗ്യനില തരണം ചെയ്തു. ഇപ്പോൾ ഏകദേശം രാവിലെ അവശനിലയിലായിരുന്നു കൊണ്ടുവന്നത്. ഏതായാലും ഇപ്പോൾ ഈ ആരോഗ്യനില തരണം ചെയ്തു എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ രാത്രിയാണ് ഇവർ ഈ കുടുംബാംഗങ്ങളെല്ലാം തന്നെ ഒന്നിച്ചിരുന്ന് സംസാരിച്ച ശേഷമായിരുന്നു ഇവര് ഒന്നിച്ച് കിടക്കാൻ പോയത്. ഈ ചിഞ്ചുവും അമ്മൂമ്മയും അതോടെ കുഞ്ഞുമായിരുന്നു ഒന്നിച്ച് കിടന്നിരുന്നത്. പുലർച്ചെയായപ്പോഴാണ് ചിഞ്ചു എഴുന്നേറ്റപ്പോഴാണ് ഈ കുഞ്ഞിനെയും മുത്തശ്ശിയും കാണാതായ വിവരം അമ്മേനെ ശേഷം അമ്മയും കാണാതായത് അറിയുന്നത്. പിന്നീടായിരുന്നു ഈ തെരച്ചിലാണ് ഈ പുഴയുടെ സമയത്ത് ഈ അവശ നിലയിൽ ഈ അമ്മൂമ്മനെയും കുഞ്ഞിനെയും കണ്ടെത്തിയത്. ഏതായാലും പോലീസിന്റെ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഏതായാലും എന്താണ് ഇതിനുള്ള കാരണം എന്നുള്ള കാര്യത്തിൽ അല്പസമയത്തിനകം വ്യക്തത വരും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.
ഇടുക്കി ഉടുമ്പൻചോലയിലാണ് 2 മാസം പ്രായമുള്ള ആൺകുഞ്ഞിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുത്തശ്ശിയെ സമീപത്ത് നിന്ന് അവശ നിലയിലും കണ്ടെത്തി. കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയത്തിനകം ആരംഭിക്കും. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.